ഹലോ ഫ്രണ്ട്സ്, Hubbyandwifey ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മൾ ജിമ്മിലെ newyear celebration ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ newyear ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുന്ന ഒരു സംഭവമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വിഷ്വലാണ് നിങ്ങൾ കാണുന്നത്. നമ്മൾ ക്രിയാറ്റിൻ്റെ ഒരു ബോട്ടിലിൽ ഞാൻ ഇത് എല്ലാവരും പേരെഴുതി കുലുക്കി എല്ലാവരും നമ്പറൊക്കെ എടുത്ത് എന്നിട്ട് നമ്മൾ അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോഴാണ് പ്രോഗ്രാം കണ്ടക്ട് ചെയ്തത്. അപ്പോൾ പ്രോഗ്രാമിൻ്റെ ഡേയുടെ അന്നാണിത്. എല്ലാവരും നല്ല അടിപൊളി ഡ്രസ്സൊക്കെ ഇട്ട് വന്ന് നമ്മൾ എല്ലാവരോടും വർക്കിംഗ്, അതായത് വർക്കൗട്ട് ഡ്രസ്സ് വേണ്ട, നോർമൽ ഡ്രസ്സിൽ വരാൻ വേണ്ടി എല്ലാവരോടും ഗിഫ്റ്റൊക്കെ വാങ്ങിക്കാൻ വേണ്ടി അങ്ങനെ എല്ലാവരും ഗിഫ്റ്റൊക്കെ വാങ്ങിച്ച് അങ്ങനെ എല്ലാവരും എത്തിയിട്ടുണ്ട്. അതിൽ ഒരാൾക്ക് നമുക്ക് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ആ ആളെ പകരം ആളുടെ അനിയത്തിയാണ് ഇവിടെ വന്നിട്ടുള്ളത്. അപ്പം ഞാൻ അനൗൺസ് ചെയ്യണം എല്ലാവരും. അങ്ങനെ ഫസ്റ്റ് നമ്മൾ ആ വരാത്ത ആളുടെ, അതായത് ഹൈറു താത്താന് പകരമുള്ള ആളാണ് ഞാൻ വിളിച്ചത്, ഷെറീനാത്തയാണ് വന്നത്. അങ്ങനെ ഷെറീനാത്ത ഗിഫ്റ്റ് കൈമാറി. അങ്ങനെ എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഗിഫ്റ്റൊക്കെ കൈമാറി കൊടുത്ത് നല്ല അടിപൊളി പ്രോഗ്രാം തന്നെയായിരുന്നു നമ്മൾ newyear start ചെയ്തതും. നമ്മൾ ലേഡീസ് അല്ല, ലേഡീസ് ഓൺലി മാത്രമായിട്ട് വെച്ചതാണ് കേട്ടോ നമ്മൾ പരിപാടി. അപ്പോൾ ഹൈർ താത്താക്ക് കിട്ടിയ ഷെബീനാത്താനാണ്. അങ്ങനെ നമ്മൾ ഓരോരുത്തർ ഓരോരുത്തരും മാറി മാറി അങ്ങനെ ആർക്കൊക്കെ ആരെ കിട്ടിയിട്ടുണ്ടോ അവർക്കൊക്കെ പരസ്പരം ഗിഫ്റ്റ് കൈമാറാൻ പറഞ്ഞു. അങ്ങനെ ആ ഒരു ചടങ്ങ് നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ കേട്ടോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് കൈമാറുന്ന ചടങ്ങിലത്തെ അവസാനത്തെ രംഗത്തിട്ടുണ്ട്. ലാസ്റ്റ് കിട്ടിയത് റിൻഷാത്ത റിൻഷിദാക്ക് രഹനാത്താന്, രഹനാത്താക്ക് റിൻഷിദാൻ, രണ്ടുപേർക്കും പരസ്പരം അങ്ങോട്ടാണ് കിട്ടിയത്. പിന്നെ അടുത്ത ചടങ്ങ് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുക. അവിടെ നിന്ന് തന്നെ നമ്മൾ പൊളിച്ചു നോക്കിയിരുന്നു ആർക്കൊക്കെ എന്തൊക്കെ കിട്ടിയെന്നുള്ളത്. അപ്പോൾ അതൊക്കെ ഒരു ഹാപ്പി മൊമെൻ്റ് ആണല്ലോ. അങ്ങനെ നമ്മളെ പൊളിച്ചു നോക്കുന്ന ചടങ്ങാണ്. അപ്പോൾ ഓരോരുത്തർക്ക് ഇന്നത് കിട്ടി, ഇന്നയാൾക്ക് ഇന്നത് കിട്ടി, രണ്ട് ഓരോരുത്തരോരുത്തർക്ക് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എല്ലാവരും അവിടെ ഇവിടെ ഒക്കെ പോയി നിന്നിട്ട് ഇങ്ങനെ പൊട്ടിക്കുന്നുണ്ട്. എന്തായാലും നല്ല അടിപൊളി തന്നെയായിരുന്നു. നമ്മൾ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗിഫ്റ്റിലൊന്നല്ല കാര്യം, നമ്മളൊരു ഇതൊരു ഫണ്ണി മൊമെൻറ്റ്, ഇതൊക്കെ എന്നും നമുക്ക് ജീവിതത്തിൽ ഓർക്കാവുന്നൊരു സംഗതിയാണ്. അങ്ങനെ നമ്മളൊരു ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക, അങ്ങനെ ഗിഫ്റ്റ് കൈമാറുക, ഇതൊക്കെ നമുക്കൊരു പിന്നീട് ആലോചിച്ച് ചിരിക്കാനുള്ളൊരു സംഭവങ്ങളാണ് ഇതൊക്കെ.
അങ്ങനെ ഗിഫ്റ്റൊക്കെ അൺബോക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുത്ത ചടങ്ങ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ കേക്ക് ഉണ്ടാക്കിയ ആൾ തന്നെയാണ് കേക്ക് ഓപ്പൺ ചെയ്യുന്നത്. രഹനാഥ് നല്ലൊരു ഹോം ബേക്കറും കൂടിയാണ്. അപ്പോൾ രഹനാഥാനെ കൊണ്ട് തന്നെയാണ് നമ്മൾ കേക്ക് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഞാൻ തീമും കാര്യങ്ങളും എഴുതേണ്ടിയൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് അതിന് മുൻകൂട്ടിയിട്ട്. അപ്പോൾ അതാ അതാണ് നമ്മളെ കേക്ക്. നല്ല അടിപൊളി കേക്കായിരുന്നു, ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. കുൽഫി ഫ്ലേവറാണ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതുവരെ ഞാനും ട്രൈ ചെയ്തിട്ടില്ല കുൽഫി ഫ്ലേവറും. അങ്ങനെ ആ കേക്ക് നമ്മൾ ഞാനും ചേച്ചിയും കൂടെ കട്ട് ചെയ്ത് അങ്ങനെ ഞങ്ങൾ പരസ്പരം കൊടുത്ത് പിന്നെ ബാക്കി എല്ലാവർക്കും കൊടുത്ത് കേക്ക്. അങ്ങനെ ഈ വർഷത്തെ newyear എന്തായാലും അടിച്ച് പൊളിച്ചിട്ടുണ്ട് ഞങ്ങൾ newyear celebration ജിമ്മിലത്തത്. പിന്നെ ഇതെൻ്റെ അവസാനത്തെ newyear celebration എന്ന് പറയാൻ പറ്റില്ല, എന്നാലും ഞാനിപ്പോൾ ഒരു ടു മന്തും കൂടെ ഉണ്ടാവുള്ളൂ. എല്ലാവർക്കും അറിയാലോ ഡെലിവറിയും കാര്യങ്ങളൊക്കെ അടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞ് എന്തായാലും നിർത്തേണ്ടി വരും. അപ്പോൾ മാക്സിമം ഞാൻ പോണതിൻ്റെ ഉള്ളിലുള്ള എല്ലാ പ്രോഗ്രാംസും ഞാൻ അടിപൊളിയായിട്ട് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ചേച്ചി അതിൻ്റെ മുകളിലുള്ള ഫോണ്ടൻറ്റ് അതൊക്കെ ഒന്ന് കളയാൻ പറഞ്ഞ്, അതത്ര നല്ലതല്ല, നമ്മൾ ആ ഒരു ഡെക്കറേഷന് വേണ്ടി ചെയ്യുന്നതാണല്ലോ. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ രണ്ട് ഫണ്ണി ഗെയിംസും കൂടെ വെച്ചിട്ടുണ്ട്. അതായത് വെയിറ്റ് പ്ലേറ്റ് ഹോൾഡറാണ് നമ്മൾ ഫസ്റ്റ് കൊടുത്തത്. അങ്ങനെ എല്ലാവരും പങ്കെടുത്തിട്ട് നല്ല രസമായിരുന്നു. അങ്ങനെ നമ്മളെ ഫസ്റ്റത്തെ നിന്നതിൽ നമ്മളെ ഷെറീനാത്തെ മസ്നെ മാത്രം ബാക്കിയായിട്ടുണ്ട്. ഇതിൽ ആര് ജയിക്കുമെന്ന് കണ്ടറിയാൻ വേണ്ടി നിൽക്കുക. രണ്ടുപേരും വിട്ടുകൊടുക്കുന്നില്ല. കൈയൊക്കെ ഒരുമാതിരി ആയി തുടങ്ങിയിട്ടുണ്ട്. അവരെ ആ പിടുത്തം പിടിച്ചിട്ട് കറക്റ്റ് പൊസിഷനിൽ നിന്നൊക്കെ മാറിപ്പോയിട്ടുണ്ട്. എന്നാലും അവരത് താഴ്ത്തിയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. അതങ്ങനെ പിടിച്ച് നിൽക്കലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എളുപ്പമല്ല. ഞാൻ പറഞ്ഞ ടൈമിനെക്കാട്ടി അധികരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും ഇതിലാരെങ്കിലും ഒരാൾ വിന്നറാവണമല്ലോ എന്ന് കരുതിയിട്ട് ഞാനും മിണ്ടാണ്ട് നിന്നത്. ഞാൻ ടൈമുണ്ട് ഇനിയും ടൈമുണ്ട് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുകയായിരുന്നു. എന്തായാലും നല്ല രസമായിരുന്നു കേട്ടോ. എല്ലാവരും നല്ല എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഈ ഫസ്റ്റത്തെ ഇത് ഇവിടെ അവസാനിക്കുമ്പോൾ വിന്നറായിട്ടുള്ള നമ്മൾ മസ്നയാണ് മസ്നയാണ് വിന്നറായത്. ഷെറീനാത്ത് ലാസ്റ്റ് വിട്ടുകൊടുത്ത് തന്നെ മസ്ന ജയിച്ചിട്ടുണ്ട്. മസ്ന ജയിച്ചൊരു ആരവാണ് കാണുന്നത്. പിന്നെ സെക്കൻഡ് ട്രിപ്പാണ് ആ നിൽക്കുന്നത്. സെക്കൻഡ് ട്രിപ്പിൽ നമ്മൾ ഫൗസിയാത്താണ് വിജയിച്ചിട്ടുള്ളത് കേട്ടോ.
അപ്പോൾ സെക്കൻഡ് നിന്നതിൽ നമ്മൾ ഫൗസിയാത്താണ് ജയിച്ചിട്ടുള്ളത്. ഫൗസിയാത്ത നല്ല ഹാപ്പിയിലാണ് പോകുന്നത്. പിന്നെ അടുത്ത നമ്മൾ പ്ലാങ്കാണ് ചെയ്തിട്ടുണ്ടെങ്കിൽ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിലും നമ്മൾ ഫൗസിയാത്താണ് വിന്നറായത്. പിന്നെ ലാസ്റ്റ് നമ്മൾ ഈ വെയിറ്റ് പ്ലേറ്റ് ഹോൾഡറിൽ നമ്മളൊരു വിജയിനെ കണ്ടെത്തണമല്ലോ, അതിൽ നമ്മളെ വിജയിച്ചത് ഫൗസിയത. ഫൗസിയത്താക്ക് ഒരു ട്രോഫിയും കൊടുത്ത് സെക്കൻഡ് കിട്ടിയ മസ്നാക്ക് ഒരു മെഡലും കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ജിമ്മിൽ വരുന്ന തന്നെ സെക്കിനകത്താണ് നമ്മളെ ഗിഫ്റ്റ് കൊടുത്തത്. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊരു ഫോട്ടോ ഒക്കെ എടുത്ത് ഇന്നത്തെ newyear celebration ഇവിടെ അവസാനിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വ്ളോഗായിട്ട് കാണുന്നവരേക്കും ബൈ.